വിഷുക്കണിയാണ് ഇനി വളരെ കുറച്ച് മണിക്കൂറുകളാണുള്ളത്. അപ്പോൾ വിഷുവിൻ്റെ ഒരു വിശേഷം പറയാതെ പോകാൻ പറ്റില്ലല്ലോ. കേരളത്തിലല്ല, കുറച്ച് പുറത്തുനിന്നുള്ളൊരു കാഴ്ചയാണ് Scotland. അവിടെ മലയാളികളൊക്കെ ഇഷ്ടമാതിരിയുണ്ട്, നമ്മളില്ലാത്ത സ്ഥലമില്ല. അപ്പോൾ അവിടുത്തെ മലയാളികൾക്കൊക്കെ ഒരു ആഗ്രഹം, ഇത്തവണ നമ്മൾ കണി കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ ചക്കയും മാങ്ങയും ഒക്കെ കണി കണ്ടാൽ കൊള്ളാം എന്നൊരാഗ്രഹം. എന്തായാലും അങ്ങനെ ഒരു ആഗ്രഹം അവിടുത്തെ ആളുകൾ, ഗ്ലാസ്ഗോ എന്ന പട്ടണത്തിലെ ആളുകളാണ്, അത് മുന്നോട്ട് വെച്ചപ്പോൾ അതിനൊരു വഴി ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ കോഴിക്കോട്ടുകാരൻ മുൻഷിദ് അലിയാണ് തൻ്റെ സുഹൃത്തുക്കളുടെയൊക്കെ ആഗ്രഹം സാധിച്ചു കൊടുത്തത്.
ആദ്യമായിട്ടാണ് ഈ യൂറോപ്യൻ യൂണിയനിലേക്ക് അഥവാ സ്കോട്ട്ലാൻഡിലേക്ക് ഒരു കയറ്റുമതി നടക്കുന്നത്. അതും പഴം പച്ചക്കറി വർഗ്ഗം. ഈ കഴിഞ്ഞ വിഷുവായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ എൻ്റെ സുഹൃത്തായ സിദ്ദിഖ് ഭായ് എന്നെ വിളിച്ചു, ഈ പഴം പച്ചക്കറി വർഗ്ഗങ്ങൾ അയക്കാൻ പറ്റുമോ ചോദിക്കും. എന്നാൽ ഞങ്ങളതൊരു റിസ്ക്കായി എടുത്തു. യഥാർത്ഥത്തിൽ പിന്നെ കൂടുതൽ സാധ്യത വേണ്ട ഇത് ഈ ടെസ്റ്റിംഗ് ഫെസിലിറ്റിയാണ്. അത് പ്രോപ്പറായിട്ട് കോഴിക്കോട് ഇല്ല, അസൗകര്യങ്ങളുണ്ട്. എന്നാൽ പോലും അവിടുത്തെ ആ സൗകര്യങ്ങൾക്ക് ഇടയിൽ ഇല്ലായ്മകൾക്കിടയിലും ഏറ്റവും പെട്ടെന്ന് അതൊരു ടെസ്റ്റിഫൈ ചെയ്തു, സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അത് കൊച്ചി, ദുബായ് വഴി മാഞ്ചസ്റ്ററിലേക്ക് സാധനം ഷിപ്പ് ചെയ്തു. ചീരണ്ട്, വെണ്ടയുണ്ട്, പിന്നെ പടവലന്, മുരിങ്ങ, കരിവേപ്പ്. ഈ കരിവേപ്പിനൊക്കെയാണ് സാധാരണ ബുദ്ധിമുട്ടുള്ളത് ടെസ്റ്റ് ഈ പെസ്റ്റിസൈഡിൽ. എന്നാലും പരമാവധി എല്ലാ സാധനവും ഇവിടെ കയറ്റി വെച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു ടണ്ണിന് താഴെയാണ് ഇപ്പോൾ പച്ചക്കറി പോയിട്ടുള്ളത്.
ഇംതിയാസ്, അപ്പോൾ വിഷു അല്ലേ, അങ്ങനെ ഒരു മാർക്കറ്റ് കൂടി തീർച്ചയായും അവർക്കൊക്കെ തുറന്നു നൽകുകയാണ്. ഒരു സന്തോഷകരമായ കാര്യമാണ്. അവിടുത്തെ മലയാളികൾക്ക് കൂടുതൽ സന്തോഷമായിരിക്കും അല്ലേ?
Scotland ഇലെ ഗ്ലാസ്ഗോവ് പട്ടണത്തിലുള്ള ഒരു Malayali കൂട്ടായ്മയുണ്ട്. 50 പേരടങ്ങുന്നതാണ് ഈ കൂട്ടായ്മ. അവരാണ് ഇത്തവണ വിഷു ആഘോഷത്തിനായിട്ട് നാട്ടിൽ നിന്നുള്ള പച്ചക്കറി വിഭവങ്ങൾ തന്നെ വേണമെന്നൊരു തീരുമാനമെടുത്ത് അത് പൂർത്തിയാക്കുകയും ചെയ്തത്. കഴിഞ്ഞ ഒരു 4-5 ദിവസം മുൻപ് കേരളത്തിൽ നിന്നുള്ള പച്ചക്കറി വിഭവങ്ങളെല്ലാം Scotland ഇലെ ഗ്ലാസ്ഗോവിൽ എത്തുകയും ചെയ്തു. കരിപ്പൂർ വിമാനത്താവളം വഴിയാണ് അവരത് കയറ്റി അയച്ചത്. അതായത് 18 ഉൽപ്പന്നങ്ങൾ അതിലുണ്ട്. മൈസൂരുവിൽ നിന്നടക്കം എത്തിച്ച ഉൽപ്പന്നങ്ങളാണുള്ളത്. കേരളത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത അത്തരത്തിലുള്ള പച്ചക്കറി വിഭവങ്ങളുണ്ട്. ബീൻസ്, അതുപോലെ തന്നെ വെണ്ട, ചക്ക ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ അതിനകത്തുണ്ടെന്നാണ് പറയുന്നത്. അത് പല 65ഓളം വരുന്ന ബോക്സുകളിൽ, വിവിധ ബോക്സുകളിലാക്കിയിട്ടാണ് അത് ഇവിടെ നിന്നും കയറ്റി അയച്ചത്. 1 ലക്ഷത്തോളം രൂപ ഇതിനു വേണ്ടി അവർക്ക് ചിലവ് വന്നിട്ടുണ്ട് എന്നും പറയുന്നു. എന്തായാലും അത് 4-5 ദിവസം മുൻപ് അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയുള്ള നാട്ടിലുള്ള കോഴിക്കോടുള്ള മുൻഷിദലി എന്ന് പറയുന്ന ആളാണ് ഇത്തരത്തിൽ എക്സ്പോർട്ടൊക്കെ ചെയ്യുന്ന ആളാണ്. അദ്ദേഹം ആദ്യമായിട്ടാണ് Scotland ഇലേക്ക് ഇത്തരത്തിൽ പച്ചക്കറി വിഭവങ്ങളൊക്കെ കയറ്റി അയക്കുന്നത് എന്നും പറയുന്നു. നാട്ടിലവർ, അതായത് Scotland ഇൽ അവർ സിദ്ദീഖ് എന്ന് പറയുന്ന ഒരു Malayali ഉണ്ടായിരുന്നു.
ശരി, എന്തായാലും ഇംതിയാസ്, ഇതൊരു അല്ലേ വിശേഷ ദിവസത്തിൽ ഒതുങ്ങാതെ എക്സ്പോർട്ടൊക്കെ ഇനി തുടരാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. അവിടുത്തെ മലയാളികൾക്ക് നമ്മുടെ പച്ചക്കറി യഥേഷ്ടം രുചിക്കാനും കഴിയട്ടെ. ശരി.